ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്ത ഭൂമിയിൽ ഇന്ത്യയിലെ അരലക്ഷം ഇമാമുകളുടെ തലവനായ ഡോക്ടർ ഇമാം ഉമർ അഹമ്മദ് ഇല്യാസി സന്ദർശനം നടത്തി. ചീഫ് ഇമാം പുത്തുമലയിലെ പൊതുശ്മശാനത്തിൽ പ്രത്യേക പ്രാർത്ഥന നടത്തി.
في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار وقنا عذاب الحشر وقنا.
ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനാണ് ഡോക്ടർ ഇമാം ഉമർ അഹമ്മദ് ഇല്യാസിയും കുടുംബവും വയനാട്ടിലെത്തിയത്. ദുരന്തങ്ങൾ ഏതു നിമിഷവും മനുഷ്യജീവനെ താറുമാറാക്കുമെന്നും അവരെ ചേർത്ത് നിർത്തേണ്ടത് ജീവിച്ചിരിക്കുന്നവരുടെ കടമയാണെന്നും പ്രത്യേക പ്രാർത്ഥനയ്ക്ക് ശേഷം ഇമാം പറഞ്ഞു. സർക്കാർ കഴിയുന്നതെല്ലാം ചെയ്യുമ്പോഴും അപകടത്തിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാൻ എല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് വരണമെന്നും ഡോക്ടർ ഇമാം ഉമർ അഹമ്മദ് ഇല്യാസി ആഹ്വാനം ചെയ്തു.
गवर्नमेंट अपना काम करता है, लेकिन समाज के लोगों का भी जिम्मेदारी है, हमारा सबका जिम्मेदारी है कि हम सब मिलकर भी इसमें काम करें। एक साथ दुख सुख में खड़े रहना चाहिए।
പുനരുജ്ജീവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ദുരന്തബാധിതർക്ക് 1.5 ഏക്കർ സ്ഥലത്ത് 20 വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് ഡോക്ടർ KP Hussain അറിയിച്ചു.
1.5 ഏക്കർ സ്ഥലം മേടിച്ച് ഒരു 20 വീടുകൾ ഇവിടെ നമ്മൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അത് ഹെൽപ്പിംഗ് ഹാൻഡിന്റെ കൂടെ ചേർന്നിട്ടാണ് ചെയ്യുന്നത്.
വളരെയധികം ആശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ ഇതിനെ നോക്കിക്കാണുന്നത്. എല്ലാ മതവിഭാഗത്തിന്റെയും ആളുകളുടെ വലിയ പരിഗണനയും ശ്രദ്ധയും ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ദുരന്തഭൂമിയിലെത്തിയ ഇമാം ചൂരൽമലയിലെ ബെയ്ലി പാലത്തിലും സമീപ പ്രദേശങ്ങളിലും സന്ദർശനം നടത്തി. 24 വയനാട്.